ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
കേരളത്തിലെ ഇടതുപക്ഷം ആത്മവിശ്വാസത്തോടെയാണ് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്ന് മുൻമന്ത്രിയും സിപിഐ സംസ്ഥാന നിർവാഹക സമിതി അംഗവുമായ വി.എസ്. സുനിൽകുമാർ പറഞ്ഞു. നിലമ്പൂർ ചന്തക്കുന്നിൽ നഗരസഭയിലെ സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് എൽഡിഎഫ് കൺവെൻഷനിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവെൻഷൻ ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലമ്പൂർ നഗരസഭയിലെ ഈ കൺവെൻഷൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടതായി ഞാനിവിടെ പ്രഖ്യാപിക്കുകയാണ്. നേരത്തെ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും നിലമ്പൂർ നഗരസഭയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന നിരവധി പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ചുരുക്കിയ വിവരങ്ങളിവിടെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ശേഷം സംസാരിക്കുന്ന മുന്നണിയുടെ നേതാക്കന്മാർ അത്തരം കാര്യങ്ങളെ പറ്റിയെല്ലാം സവിസ്തരമായി ഇവിടെ പറയും. ഒരു കാര്യം വളരെ സ്പഷ്ടമാണ്. കഴിഞ്ഞ 5 കൊല്ലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി നിരവധിയായ വികസന പ്രവർത്തനങ്ങളും ജനക്ഷേമ പ്രവർത്തനങ്ങളും ഒക്കെ നടത്തി വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ അഭിമുഖീകരിക്കുന്നത്.
കഴിഞ്ഞ 10 വർഷത്തോളമായി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിന്റെ പ്രത്യേക വികസന രാഷ്ട്രീയം പറഞ്ഞാണ് ജനങ്ങളുടെ മുൻപിലെത്തി വോട്ട് ചോദിക്കുന്നത്. ബിജെപി സമ്പത്ത് കോർപ്പറേറ്റുകളുടെ കൈകളിൽ കേന്ദ്രീകരിക്കുന്നതിന് ശ്രമം നടത്തുമ്പോൾ എൽഡിഎഫ് പൊതുസമ്പത്തിന്റെ ജനാധിപത്യ ക്രമത്തോടുകൂടിയ പൊതുവിതരണമാണ് ലക്ഷ്യം വെക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യോഗത്തിൽ സിപിഐ ജില്ലാ കമ്മിറ്റി അംഗം പി.എം. ബഷീർ അധ്യക്ഷത വഹിച്ചു. കക്കാടൻ റഹീം, നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, ഘടകകക്ഷി നേതാക്കളായ എം.എ. വിറ്റാജ്, അഡ്വക്കേറ്റ് മോഹൻദാസ്, സ്കറിയ കിനാന്തോപ്പിൽ, എം മുജീബ് റഹ്മാൻ, ജോർജ് കെ ആന്റണി, കൌൺസിലർമാർ തുടങ്ങിയവർ സംസാരിച്ചു. നിലവിലെ മുഴുവൻ കൌൺസിലർമാരും പുതിയ സ്ഥാനാർത്ഥികളും വേദിയിലെത്തിയിരുന്നു. എൽഡിഎഫ് ഭാഗികമായി സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുകയും ചെയ്തു.
Chanthakkunnu Parunthan Naushad, Mukkatta C K. Mubeenath, sorry, Vallappuzha P M. Basheer, Enanthi Saifunnees Babu, Mankuth Manjusha Rajan, Muthiri Jamshid എന്ന കുഞ്ഞുട്ടിമാൻ, Varambanpotty Arun Das, Payyampally Bindu Mohan, Eeyammada Jasheela Shoukath, Veettichal Adukkath Mustafa.
News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.